ഹായ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന chammanthi recipe ആയിട്ടാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്നെങ്കിൽ മിക്സി എടുക്കുക, അല്ലെങ്കിൽ ഇത് അതുപോലെ ചോപ്പർ എടുക്കുക. ചോപ്പറിൽ എടുക്കുന്നതാവും ഏറ്റവും നന്നായിട്ടുണ്ടാകുക. മിക്സിയിലാവുമ്പം നന്നായിട്ട് അരയും കേട്ടോ. അപ്പോൾ അരയാതെ എടുക്കുകയാണെങ്കിൽ ഓക്കെ. അപ്പോൾ അതാ ഇതുപോലെ ഒരു തക്കാളിയും ആവശ്യത്തിന് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് കൂടെ തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ കുറച്ച് പുളി ഇട്ട് കൊടുക്കുക കേട്ടോ. പുളി വേണ്ടാത്തവർക്ക് പിന്നെ അത് ഒഴിവാക്കാം, അത് ഓപ്ഷണലാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക, ഒരുപാട് അടിക്കരുത്, പറ്റ പിന്നെ ലൂസാക്കരുത് കേട്ടോ. ഇതാ ഇതുപോലെയാണ് അതിൻ്റെ ആ ഒരു ഇത് വരുന്നത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. കഞ്ഞിയാണെങ്കിലും ചോറാണെങ്കിലും ചോറിൻ്റെ കൂടെ ഇതുണ്ടെങ്കിൽ വേറെ ഒരു കൂട്ടാനും വേണ്ട കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ചെയ്ത് നോക്കുക, അഭിപ്രായം അറിയിക്കുക ഈ chammanthi എങ്ങനെയുണ്ടെന്നുള്ളത് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീണ്ടും കാണാം, അതുവരേക്കും thank you.